ഹായ്, എല്ലാവർക്കും മല്ലു സീരിയൽ റിവ്യൂവിലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്ക് mangalyam thandunanena എന്ന സീരിയലിൻ്റെ അടുത്തൊരു ഭാഗം നോക്കി നോക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ശിവാനി വിചാരിച്ച പോലെ തന്നെ കാര്യങ്ങൾ നീങ്ങിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നിഖിലും അമ്മയും വിളിച്ചപ്പോൾ പറഞ്ഞല്ലോ, ഇങ്ങനെ അമ്മ അങ്ങനെ അഭിനയിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ, മോനെ നിൻ്റെ അമ്മാവനെ അമ്മാവനെ എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അവർ ടെൻഷൻ അടിച്ചിട്ട് ഓടി വരും കേട്ടോ. അപ്പോൾ പറയും, ഇവിടെ പറയും വരുമ്പോൾ നമ്മുടെ ശിവാനി പറയണ്ടല്ലോ, വീണു ബാത്റൂമിൽ വീണു അത്ര മാത്രമേ പറയാവൂ, അവസാനം വരയ്ക്ക് അതന്നെ പറയാവൂ എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, അല്ലെങ്കിൽ നിധിയുടെ പറഞ്ഞു കൊടുത്ത പ്രശ്നമാവുമെന്ന് ശിവാനിക്ക് നന്നായിട്ട് അറിയാം. അപ്പോൾ അങ്ങനെ അവർ ഓടി വരും കേട്ടോ. ഓടി വരുമ്പോഴേക്കും ഇവർ വരുന്നുണ്ട്, പതിയെ വരുന്നുണ്ട് രണ്ടെണ്ണം എന്ന് പറയണം കേട്ടോ. അപ്പോൾ അത് അഭിനയിച്ച് നിന്നോന്ന് പറയുന്നുണ്ട്. അങ്ങനെ അഭിനയിച്ച് നിൽക്കണം കേട്ടോ. ശിവാനി ഭയങ്കര സങ്കടത്തിൽ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ അവർ ഓടി വന്നിട്ട് ചോദിക്കും, എന്തുണ്ടായി എന്ന് ചോദിക്കും. ആ അതേ തുടങ്ങി സംശയങ്ങൾ തുടങ്ങി എന്ന് പറയുമ്പോൾ നമ്മുടെ ശിവാനി പറഞ്ഞു കൊടുക്കും കേട്ടോ. അപ്പോൾ വന്നേ ഉള്ളൂ അച്ഛൻ, അപ്പോൾ ഒന്ന് ഫ്രഷായിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് പോയതാണ്, വാഷ്റൂമിലേക്ക് പോയതാണ്. പിന്നെ ശബ്ദം കേട്ട് ഞങ്ങൾ ചെന്ന് നോക്കിയത് കരച്ചിലും. അപ്പോൾ നോക്കിയപ്പോൾ വീണ് കിടക്കുമായിരുന്നു. തലയ്ക്ക് നല്ലോണം അടി പറ്റിയിട്ട് തോന്നുന്നുണ്ട്, നല്ല തലയടിച്ച് വീണ കാരണം. അപ്പോൾ വർത്തമാനമൊന്നും പറയണ്ടായിരുന്നില്ല, അതുകൊണ്ട് പെട്ടെന്ന് ഇങ്ങോട്ട് കൊണ്ടുവന്നതാന്ന് പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ സംസാരിച്ച് നിൽക്കണതിൻ്റെ ഇടയ്ക്ക് അപ്പോൾ ഡോക്ടർ എന്താ പറഞ്ഞു, ഡോക്ടറൊന്നും പറയണില്ല, ഞാൻ എനിക്കതന്നെ ആകെ ടെൻഷൻ എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര അഭിനയമാണ് കേട്ടോ രേണുകയും. അപ്പോൾ നമ്മുടെ ശിവാനിയും കൂടിയിട്ട്. അങ്ങനെ അപ്പോഴേക്കും ഒരു സിസ്റ്റർ വരും കേട്ടോ. സിസ്റ്റർ വന്നിട്ട് വരുമ്പോൾ ചോദിക്കും, നമ്മുടെ നിധിയുടെ അമ്മ ചോദിക്കുന്നുണ്ട്, അങ്ങനെയുണ്ട് അടുത്ത് അകത്ത് കിടക്കുന്ന ആൾക്ക് എൻ്റെ ഏട്ടനാണെന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ പറയും, അകത്ത് പാരലറ്റിക് അറ്റാക്കാണ്, അതുകൊണ്ട് ഒന്നും പറയാറായിട്ടില്ല, ഡോക്ടർ ഇങ്ങനെ ചികിത്സിച്ചുകൊണ്ടിരിക്കുകയാണ്, ഡോക്ടർ വരുമ്പോൾ തന്നെ ചോദിച്ചാൽ മതി എന്ന് പറഞ്ഞിട്ട് സിസ്റ്റർ പോകും കേട്ടോ. അപ്പോൾ നമ്മുടെ ശിവാനി ആലോചിക്കാം കേട്ടോ, പാരലറ്റിക് അറ്റാക്കോ, അപ്പോൾ പിന്നെ ദേഹം അനങ്ങില്ലെന്ന് മാത്രമല്ല ചിലപ്പോൾ സംസാരിക്കാനും പറ്റിയിട്ടുണ്ടാവില്ല പറ്റുണ്ടാവില്ല അങ്ങനെയാണെങ്കിൽ രക്ഷപ്പെട്ടു എന്ന് പറയുന്നുണ്ട്. അപ്പോൾ നിധിയുടെ നമ്മുടെ ശിവാനിയുടെ അമ്മ ചോദിക്കുന്നുണ്ട് കേട്ടോ, ശിവാനിയുടെ നിൻ്റെ അച്ഛൻ എനിക്ക് വന്നതൊക്കെ അറിയില്ലേ എന്ന് ചോദിക്കുമ്പോൾ പറയാം, അപ്പോൾ അതിനെക്കുറിച്ച് എന്നോട് ആലോചിച്ച് എന്നെ ടെൻഷൻ അടിപ്പിക്കണം, ഞാൻ കുറച്ച് നേരം സമാധാനമായിട്ടിരിക്കട്ടെ, എന്തും നേരിടാൻ തയ്യാറായിട്ട് തന്നെ ഞാൻ വന്നേക്കണേന്ന് പറയുന്നുണ്ട് കേട്ടോ. എന്തെങ്കിലും സംഭവിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് നിൽക്കരുന്നു. ആ സമയത്താണ് ഈ അറ്റാക്കിൻ്റെ കാര്യം പറയണത്. അപ്പോൾ ശിവാനിക്ക് സംശയം ഒരു സമാധാനമുണ്ട്, ഇനിയിപ്പോൾ എന്താണെന്നറിയില്ലോ, ഡോക്ടർ വന്നാലേ കറക്റ്റായിട്ട് അറിയുള്ളൂ. അങ്ങനെ നിൽക്കണം കേട്ടോ. ആ സമയത്ത് കുറച്ച് കഴിയുമ്പോഴേക്കും ഡോക്ടർ വരും. അപ്പോഴൊക്കെ അവിടെ അമ്മ നിധിയുടെ അമ്മ ആണെങ്കിലൊക്കെ ഭയങ്കര പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ രേണുകയും കുറേയൊക്കെ അഭിനയിക്കുന്നുണ്ട് ശിവാനിയും. അപ്പോൾ ഡോക്ടർ വരും കേട്ടോ. ഡോക്ടർ വന്നിട്ട് ചോദിക്കുമ്പോൾ പറയും, അങ്ങനെ പാരലിറ്റിക് അറ്റാക്കാണെന്ന് പറയുമ്പോൾ ജീവനാപത്തൊന്നുമില്ലോ എന്നാ ചോദിക്കുക കേട്ടോ. അപ്പോൾ പറയില്ല, ജീവനാപത്തൊന്നുമില്ല പക്ഷേ എന്ന് പറയും. അപ്പോൾ ജീവനാപത്തൊന്നുമില്ല പറയുമ്പോൾ ഇവരൊക്കെ സന്തോഷിച്ച് നിൽക്കുന്ന സമയത്ത് പക്ഷേ എന്താ ഡോക്ടർ പക്ഷേ എന്ന് വയ്ക്കുമ്പോൾ പറയും, പാരലിറ്റിക് അറ്റാക്കാണ്, അപ്പോൾ തലയിടിച്ച് വീണതുകൊണ്ട് അവിടുത്തെ ഞരമ്പുകൾ രക്തോട്ടം കട്ട് നിന്നിരിക്കുകയാണ്, കട്ടായി, ഇനി ആ ഞരമ്പുകളൊക്കെ വീണ്ടെടുക്കണം, അതുവരയ്ക്ക് അദ്ദേഹത്തിന് വീൽ ചെയർ തന്നെ വേണ്ടി വരും, സംസാരിക്കാനും അധികം ഒരു വക അനങ്ങാനൊന്നും പറ്റില്ല എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ ശിവാനിക്കിത് കേട്ടപ്പോൾ സത്യം പറഞ്ഞ ഉള്ളിൽ സന്തോഷമായി. അപ്പം ഇനി അവൾ ചെയ്ത കള്ളത്തരം വെളിയിൽ വരില്ലല്ലോ, ആ സന്തോഷത്തിനാണ് ശിവാനി കേട്ടോ. അപ്പോൾ ഇവരൊക്കെ ഇങ്ങനെ അവർ രേണുകയൊക്കെ പറയുന്നുണ്ട്, അയ്യോ എന്താ ഡോക്ടർ പറയണേ, കേട്ട് തന്നെ പേടിയാവണമെന്ന് പറയും. പക്ഷെ സത്യം പറഞ്ഞല്ലേ പറ്റൂ. അപ്പോൾ ഇന്ന് തന്നെ ഡിസ്ചാർജ് ചെയ്ത് പോയിക്കോളൂ, എന്നിട്ട് അവിടെ ഫിസിയോതെറാപ്പിക്ക് ശരിയാക്കിയാൽ മതി, പിന്നെ കുറച്ച് കുറച്ചിങ്ങനെ കാര്യങ്ങളൊക്കെ ചെയ്യിപ്പിക്കുക. അപ്പോൾ അങ്ങനെയൊക്കെ ആയിട്ട് ആൾ റിക്കവർ ആയിക്കോളും എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിഖിൽ ചോദിക്കുന്നുണ്ട്, അമ്മാവനി എന്നും ഇങ്ങനെ തന്നെയാവോ, ഇതിന് ഇതുണ്ടാവില്ലേ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ പറയും അതൊന്നും പറയാൻ പറ്റില്ല, ചിലപ്പോൾ റിക്കവർ ആവാം ആവാതിരിക്കാം, നമ്മൾ മരുന്ന് കൊടുക്കുക, ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുക, ബാക്കിയൊക്കെ ദൈവത്തിൻ്റെ കയ്യിലാണ് എന്ന് പറഞ്ഞിട്ട് ഡോക്ടർ പോവാണ് കേട്ടോ. അപ്പോൾ അമ്മ ചോദിക്കും ഒന്ന് പോയി കാണാൻ പറ്റില്ലേ എന്ന് ചോദിക്കുമ്പോൾ പറയും ആ കാണുകയൊക്കെ ചെയ്യാം, പക്ഷേ ഓരോരുത്തർ ഓരോരുത്തരായിട്ട് പോയി കണ്ടാൽ മതി എന്ന് പറയും കേട്ടോ. അപ്പോഴേക്കും നിധിയുടെ അമ്മയും നിഖിലും കൂടി പോകാൻ നിൽക്കണം, വാ മോനെ കാണാമെന്ന് പറഞ്ഞിട്ട് പോകാൻ നിൽക്കുമ്പോൾ sivani തടയും. sivani എവിടേക്കാ എന്ന് ചോദിക്കും കേട്ടോ. ഞാനല്ലേ സ്വന്തം മോള്, എനിക്കില്ലാത്ത വെപ്രാളം എന്തിനാ നിങ്ങൾക്ക് എന്ന് ചോദിക്കും കേട്ടോ. ഇനിയിപ്പോൾ അച്ഛൻ അമ്മാവൻ വയ്യാണ്ട് കിടന്ന് നിങ്ങൾക്ക് ആര് ഭക്ഷണം തരും, അതാലോചിച്ചിട്ടാണോ ഇത്ര ടെൻഷൻ എന്നൊക്കെ ചോദിക്കും കേട്ടോ. അപ്പോൾ നിഖിൽ ദേഷ്യപ്പെടാൻ നിൽക്കുന്നുണ്ട്. അപ്പോൾ അമ്മ തടയും കേട്ടോ, വേണ്ട എന്ന് പറയും. ഈ സമയത്തെങ്കിലും നന്നായി സംസാരിച്ചൂടെ മോളെ എന്നൊക്കെ ചോദിക്കും കേട്ടോ. ഇതിനെന്ത് അപ്പോൾ രേണുക അതിൽ ഇടപെടും, എന്ത് സംസാരിക്കാനാ നിങ്ങൾക്ക്, സ്വന്തം അമ്മയും ഭാര്യയും മോളല്ലേ ഇവിടെ നിൽക്കണേ, പിന്നെ എവിടേക്ക് ഇടിച്ച് കയറി പോണേ എന്നൊക്കെ ചോദിക്കും കേട്ടോ. അപ്പോൾ ഇവരെ ഒതുങ്ങി നിൽക്കും. അങ്ങനെ sivani കയറാൻ നിൽക്കണം കേട്ടോ. അപ്പോൾ ശിവാൻ്റെ അമ്മ ചോദിക്കും ഞാനൂണി കയറട്ടെ എന്ന് ചോദിക്കും. അപ്പോൾ അമ്മ പറയും, sivani പറയും അമ്മ നിൽക്ക്, ഞാൻ പോയിട്ട് കണ്ടിട്ട് വരാം എന്ന് പറയും കേട്ടോ. എന്നിട്ട് sivani ഉള്ളിലേക്ക് പോകുന്നുണ്ട്. ഭയങ്കര ആഹ്ലാദത്തിലാണ് കേട്ടോ, ഒരു പുച്ഛഭാവത്തിലാണ് ഉള്ളിലേക്ക് പോണതേ. sivani കണ്ടപ്പോൾ തന്നെ അച്ഛൻ്റെ ഇതൊക്കെ അങ്ങോട്ട് പോയിട്ടാ, മുഖമൊക്കെ അങ്ങോട്ട് പോകുന്നുണ്ട്. പക്ഷേ സംസാരിക്കാനും പറ്റില്ല, ചെറിയ കണ്ണ് കൂടിയിരിക്കുകയല്ലേ. അപ്പോൾ ഇങ്ങനെ ആകെ എക്സ്പ്രഷനൊക്കെ കണ്ടാൽ തന്നെ ഒരു ഇതിൻ്റെ ഇതറിയാട്ടോ. അപ്പോൾ ഇങ്ങനെ അടുത്ത് വന്നിട്ട് ആ പേഴ്സൊക്കെ അവിടെ ഇട്ട് കയ്യും കെട്ടി ഇങ്ങനെ നോക്കി നിൽക്കുന്നുണ്ട്. എന്നിട്ട് അച്ഛൻ്റെ പേരൊക്കെ വിളിച്ചിട്ട് ചോദിക്കുന്നുണ്ട് കേട്ടോ, എന്തായി എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. എന്നിട്ട് പറയും ഭയങ്കര വിഷമം അഭിനയിക്കും, അയ്യോ അച്ഛൻ്റെ ഈ കിടപ്പ് കണ്ടിട്ട് എനിക്ക് സങ്കടം സഹിക്കാൻ വയ്യ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. പുച്ഛിക്കുന്നിട്ട് ഭയങ്കര ചിരിയും. ഡോക്ടർ എന്തൊക്കെയോ പറഞ്ഞിട്ടുണ്ടല്ലോ, എന്തോ നടക്കാൻ പറ്റില്ല എന്നോ സംസാരിക്കാൻ പറ്റില്ല എന്നോ കൈ അനക്കാൻ പറ്റില്ല എന്നോ, ശുശു അച്ഛനീ ഗതി വന്നല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് കേട്ടോ. അപ്പോൾ നടക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞപ്പോൾ തന്നെ ശിവാൻ്റെ മനസ്സിലെന്താ പോയെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്നെ അടിക്കാൻ ഉയർത്തിയ കൈകളല്ല തനങ്ങില്ല, അങ്ങനെ ആ ഒരു ഭാഷയാണ് കേട്ടോ ശിവാനിയുടെ ഉള്ളിലുള്ളത്. അപ്പോൾ വന്നിട്ട് ചോദിക്കുന്നുണ്ട്, ഇപ്പോൾ നിങ്ങളാണ് നിങ്ങളെ ഞാനത് ചെയ്തിട്ടേന്ന് ആരും അറിയാൻ പോണില്ല, ഞാൻ അവിടെ എല്ലാവരെയും പറഞ്ഞ് ബോധ്യപ്പെടുത്തി വെച്ചിരിക്കുന്നത് നിങ്ങൾ ബാത്റൂമിൽ വീണു എന്നുള്ളത്, വാഷ്റൂമിൽ വീണു എന്നുള്ളതാണ്, എങ്ങനെയുണ്ട് എൻ്റെ അഭിനയം എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ചോദിക്കുന്നുണ്ട് നിങ്ങൾ നിങ്ങൾ ആ നിധിയുടെ അടുത്ത് കാണിക്കണം ഒരു കുറച്ച് കുറച്ച് സ്നേഹം മതി, അത് എൻ്റെ അടുത്ത് കാണിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ അവസ്ഥയിൽ വന്ന് കിടക്കേണ്ടി വരുമായിരുന്നോ? അത് പോട്ടെ, ഞാൻ നിങ്ങളുടെ കാല് പിടിച്ച് കെഞ്ചിയില്ലേ, ആ കാല് പിടിച്ച സമയത്ത് നിങ്ങളൊന്ന് സമ്മതിച്ചിരുന്നെങ്കിൽ നിങ്ങൾക്ക് ഈ ഗതി കിടക്ക് വരില്ലായിരുന്നു. നിങ്ങളെന്താ വിചാരിച്ചേ, എന്നെ അവിടെ നിന്ന് ഇറക്കി വിട്ടാലും നിധിയും അമ്മയും നിഖിലൊക്കെ നിങ്ങളുടെ കൂടെ ഉണ്ടാവുന്നു, അഹങ്കാരമല്ലേ നിങ്ങൾക്ക്? സത്യം പറയാലോ, നിങ്ങളുടെ ഈ കിടപ്പ് കണ്ടിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. എന്താണെന്നറിയോ, നിങ്ങൾ എണീറ്റ് വന്നു കഴിഞ്ഞാൽ ഞാൻ ഉദ്ദേശിച്ച കാര്യങ്ങളൊന്നും നടക്കില്ല, എന്നെ പ്രണവിൻ്റെ കൂടെ ജീവിക്കാൻ വിടില്ല, പിന്നെ ആ നിധിയുടെ കൂടെ ചേർന്നിട്ട് എനിക്ക് എപ്പോഴും തടസ്സങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കും. ഇപ്പം എൻ്റെ റൂട്ട് ക്ലിയറാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഗംഭീര ചിരിയാണ് കേട്ടോ. ഇങ്ങനെ ഓരോന്നും പറഞ്ഞിട്ട് അച്ഛനങ്ങനെ വിഷമിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. പേരൊക്കെ വിളിച്ചിട്ടാണ് എനിക്ക് സംസാരിക്കണേ. എന്നിട്ട് പറയുന്നുണ്ട്, നിങ്ങൾ ഡിസ് ഇന്ന് അച്ഛനെ ഡിസ്ചാർജ് ചെയ്ത് കൊണ്ടുപോകോളാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇന്ന് തന്നെ നമുക്ക് വീട്ടിൽ പോകാം കേട്ടോ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. പക്ഷേ എനിക്ക് വിശന്നിട്ട് പോയി, ഞാൻ എന്തെങ്കിലും കഴിച്ചിട്ട് വരേ എന്നൊക്കെ പറഞ്ഞിട്ട്, ഇനി നോക്കിക്കോ, ഇനി മുതൽ എൻ്റെ കാര്യങ്ങളാണ് വീട്ടിൽ, എൻ്റെ കളികളാണ് വീട്ടിൽ നടക്കുക, ഞാൻ പറഞ്ഞതുപോലെയാണ് നടക്കുക. വീൽ ചെയറിലിരുന്ന് അതൊക്കെ കണ്ടാൽ മാത്രം മതി കേട്ടോ. അപ്പോൾ ഞാൻ എന്തെങ്കിലും ഭക്ഷണം കഴിച്ചിട്ട് വരാം എന്നും പറഞ്ഞിട്ട് ആ പേഴ്സ് എടുത്തിട്ട് അച്ഛൻ്റെ കയ്യിൽ ഒന്നിങ്ങനെ തട്ടിയിട്ട് പോകാൻ നിൽക്കണം കേട്ടോ. അപ്പോൾ കയ്യൊന്ന് അനങ്ങി, ആഹാ ഒരു കൈ അനങ്ങണ്ടല്ലോ, ആ ഗുഡ് നല്ല കാര്യം എന്നൊക്കെ പറഞ്ഞിട്ട് പോകുന്നുണ്ട് കേട്ടോ. അങ്ങനെ ശിവാനി എല്ലാവരും മുന്നിൽ അഭിനയിച്ച് തകർക്കുകയാണ് കേട്ടോ. അപ്പോൾ ഓക്കെ കേട്ടോ, അടുത്തൊരു ഭാഗമായിട്ട് വീണ്ടും വരാം. Okay, bye.